വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്സിറു ദുആ റവാഹു മുസ്ലിം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അഖ്റബു മാ യകൂനുൽ അബ്ദു മിർ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്സിറു ദുആ. യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ യജമാനനാണ്. അവനാണ് നമുക്ക് വെള്ളം തരുന്നത്, അവനാണ് നമുക്ക് ഭക്ഷണം തരുന്നത്, അവനാണ് നമുക്ക് ഓക്സിജൻ നൽകുന്നത്. നമുക്കെല്ലാം തരുന്നത് നമ്മുടെ തമ്പുരാനാണ്, ആ യജമാനനായ റബ്ബ്. ആ റബ്ബിനോട് ഒരു അടിമ ഏറ്റവും കൂടുതൽ അടുക്കുന്നത്, ആ റബ്ബിനോട് ഏറ്റവും കൂടുതൽ റബ്ബിനോട് അടുക്കുന്ന ഘട്ടം വഹുവ സാജിദുൻ, ഏത് സ്ഥിതിയിൽ? അത് സുജൂദിലാണ്. അള്ളാഹുവിലേക്ക് ഒരു അടിമ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് എപ്പോഴാണ്? സുജൂദിലാണ്. അതുകൊണ്ടാണ് എല്ലാ കർമ്മവും നിസ്കാരത്തിൽ ഒന്നേ ഉള്ളൂ. ഇഅ്തിദാൽ ഒന്ന്, റുക്കൂഅ് ഒന്ന്, ഒരു റക്അത്തിൽ ഒരു ഇഅ്തിദാൽ വരും. പക്ഷെ ഒരു റക്അത്തിൽ എത്ര സുജൂദുണ്ട്? രണ്ട് സുജൂദുണ്ട്. അപ്പോൾ ഒരു അടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്നത്, അടുത്തിരുന്ന് റബ്ബിനോട് ഇങ്ങനെ ചോദിക്കുന്നത് അത് പരിശുദ്ധമായ സുജൂദിലാണ്. അതുകൊണ്ട് തിരുദൂതർ പറയുന്നു, ഫാക്സിറു ദുആ, നിങ്ങൾ റബ്ബിനോട് അടുത്തിങ്ങനെ ആകൃഷ്ടനായിരിക്കുമ്പോൾ ഫാക്സിറു ദുആ, നിങ്ങൾ പ്രാർത്ഥനയെ വർദ്ധിപ്പിക്കണം സുജൂദിൽ. നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ നിസ്കരിക്കുമ്പോൾ, ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് പറയണമെന്നില്ല. ഒറ്റയ്ക്കൊക്കെ നിസ്കരിക്കുമ്പോൾ തഹജ്ജുദ്, ളുഹ, റവാത്തിബ് സുന്നത്തുകൾ, ഇതൊക്കെ നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റബ്ബിനോട് ഇഷ്ടം പോലെ അടുത്തിരുന്ന് ദുആ ചെയ്യാൻ പറ്റും. സുജൂദിൽ നമ്മൾ ചൊല്ലുന്ന പരിശുദ്ധമായ ഒരു തസ്ബീഹ് ഉണ്ടല്ലോ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, അത് കഴിഞ്ഞിട്ട് റബ്ബിനോട് പലതും ചോദിക്കാം, പലതും ചോദിക്കാം. പക്ഷെ അത് മലയാളത്തിലല്ല, മലയാളത്തിൽ ചോദിക്കാം സുബഹി നിസ്കാരത്തിൽ, അത് ശരിയാവില്ല. മനസ്സുകൊണ്ട് ചോദിക്കാം, പറഞ്ഞ് ചോദിക്കാൻ അറിഞ്ഞാൽ മനസ്സുകൊണ്ട് മനസ്സിൽ ഇങ്ങനെ അള്ളാഹുവിനോട് തേടാം. അവിടെ വെച്ച് ചോദിക്കാം, എന്തു വേണം ചോദിക്കാം. പ്രാർത്ഥനകളിൽ ഏറ്റവും വലിയ പ്രാർത്ഥന ഏതെന്നറിയോ? പ്രാർത്ഥനകളിൽ ഏറ്റവും വലിയ പ്രാർത്ഥന അതങ്ങ് ചോദിച്ചാൽ മതി. പറയട്ടെ, ഏറ്റവും വലിയ പ്രാർത്ഥന, ഏറ്റവും വലിയ മൂല്യമുള്ള പ്രാർത്ഥന, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വളരെ എളുപ്പം, ഇതറിഞ്ഞൂടാത്തവരില്ല. ഓർമ്മ വെച്ച കാലം മുതൽ കേൾക്കുക. റബ്ബന ഒന്ന് ചൊല്ലിയ, റബ്ബന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബ. ധൈര്യമായിട്ട് സുജൂദിൽ ചൊല്ലാം. ദുനിയാവും ആഖിറവും എല്ലാം അതിനകത്തുണ്ട്. ദുനിയാവിൽ എന്തൊക്കെയുണ്ട് അതും അതിനകത്തുണ്ട്, ആ ചോദ്യത്തിലുണ്ട്. ആഖിറത്തിൽ എന്തൊക്കെ പദവിയുണ്ടോ അതും ആ ചോദ്യത്തിലുണ്ട്. അതുകൊണ്ട് നമ്മൾ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി എന്ന ആ തസ്ബീഹ് ചൊല്ലിയതിന് ശേഷം റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അതറിഞ്ഞൂടെ? അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിൻ അദാബിൽ ഖബർ. പടച്ചവനെ, നരകത്തിൽ നിന്ന് എന്നെ കാക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ അജിർനി മിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്ന് എന്നെ കാക്കണേ അല്ലാഹ്. ഉണ്ടോ? സുജൂദിൽ നമുക്ക് ദ്വാരക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴാണ്, ജമാഅത്തിൽ അത് കിട്ടണമെന്നില്ല. കാര്യം എന്താ, ഇമാമു സുബ്ഹാനല്ലാഹ് 3 ചൊല്ലിയിട്ട് എഴുന്നേക്കും, നമ്മളും കൂടെ എഴുന്നേറ്റേ പറ്റൂ. നമ്മൾ പിന്നെ അവിടെ ദുആ ചെയ്ത് കിടക്കാൻ സമയമില്ല. ഇതൊക്കെ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ചെയ്യാനാണ് തിരുദൂതർ പറയുന്നത്, ജമാഅത്തായിട്ടല്ല. അതെല്ലാവരെയും പരിഗണിക്കും. ഒരു ഇമാമെന്ന് പറയുമ്പോൾ ഇമാം ആ സഫിലൂടെ നിൽക്കുന്ന തിരക്കുള്ളവരുണ്ടാകും, തിരക്കില്ലാത്തവരുണ്ടാകും, രോഗികളുണ്ടാകും, തേയ്മാനമുള്ളവരുണ്ടാകും, നിൽക്കാൻ പറ്റാത്തവരുണ്ടാകും. ഇപ്പം എന്ന് പറയും, ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ആർക്കും നിൽക്കാൻ വയ്യ, ഇരിക്കാനും വയ്യ, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇമാം എന്ത് ചെയ്യണം? അവരെയൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം ആ ഇമാം നിസ്കരിക്കേണ്ടത്. അവരെല്ലാം പരിഗണിക്കണം. അപ്പം അസുഖമൊന്നും ഇല്ലാത്തവരെ മാത്രം പരിഗണിച്ച് ഇങ്ങനെ നീട്ടിപ്പിടിക്കരുത്. എല്ലാവരെയും പരിഗണിച്ച് ഒരേ ലെവലിൽ പോകണം. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസുഹാബിഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോൾ സുജൂദിൽ ഇഷ്ടം പോലെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അത് രണ്ട് സുജൂദിന്റെ ഇടയിൽ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. വലിയ പ്രാർത്ഥനയാണ്, വലിയ റബ്ബി ഗഫിർലി, എനിക്ക് പുറത്തു തരണം, വർഹംനി, എന്നോട് കരുണ കാട്ടണം, വജ്ബുർനി, എന്നെ നീ പരിഗണിക്കണം, എന്നെ പരിഗണിക്കണം. നീ പലതും കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ വിതരണം ചെയ്യുമ്പോൾ വജ്ബുർനി, എന്നെ ഒന്ന് പരിഗണിച്ചേക്കണേ റബ്ബേ, എന്നെ പരിഗണിക്കണേ റബ്ബേ, എന്നെ നീ അവഗണിക്കല്ലേ റബ്ബേ, എനിക്ക് പുറത്തു തരണേ റബ്ബേ. വജ്ബുർനി വർഫഅനി, പടച്ചവനെ നീ പലർക്കും പ്രൊമോഷൻ കൊടുക്കും, നീ പലർക്കും പ്രൊമോഷൻ കൊടുക്കാറുണ്ട്, അതുകൊണ്ട് വർഫഅനി, എനിക്ക് നീ പ്രൊമോഷൻ തരണം. വർഫഅനി, എനിക്ക് നീ പ്രൊമോഷൻ തരണം. വർസുഖിനി, എനിക്ക് നീ ഭക്ഷണം തരുകയും വേണം, അത് കഴിക്കാനും എനിക്ക് പറ്റണം. ഭക്ഷണം തന്നിട്ട് കാര്യമില്ല, അത് കഴിക്കാൻ. വർസുഖിനി, എനിക്ക് നീ ഭക്ഷണവും തരണം, അത് കഴിക്കാനുള്ള തൗഫീഖും തരണം. അള്ളാഹുവിനോട് ചോദിക്കുകയല്ലേ. ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്താൽ ഷുഗർകാരായാലും പ്രഷറായാലും ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും, അവർക്കൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടാകൂല. വർസുഖിനി വഹ്ദിനി, പടച്ചവനെ നാട്ടും പുറത്ത് മൊത്തവും ഹിദായത്ത് തെറ്റിപ്പോകുന്ന, നിന്റെ സന്മാർഗം തെറ്റിപ്പോകുന്ന അവസ്ഥകളാണ് എല്ലായിടത്തും കാണുന്നത്. ഒരു കല്യാണ മജ്‌ലിസിൽ പോകാൻ പറ്റുന്നില്ല, അവിടെ അങ്ങ് ഡാൻസും ചാട്ടവും പാത്തും പാട്ടും കൂത്തും. അള്ളാഹുവേ എന്ന് വേണ്ട പെണ്ണുങ്ങളങ്ങ് അഴിഞ്ഞാടുക. വഹ്ദിനി, അവിടൊക്കെ എൻ്റെ കൽബും നീ മാറ്റിമറിച്ച് എന്നെ നീ അങ്ങോട്ട് ആകർഷിപ്പിച്ച് എന്നെ നീ അവസാനം കാഫിറായി ചായി പോകും, ചത്തുപോകുന്നൊരവസ്ഥ വരുത്തരുത്. വഹ്ദിനി, എന്നെ നീ ഹിദായത്തിൽ സന്മാർഗത്തിൽ ഉറപ്പിച്ച് നിർത്തണേ. വആഫിനി, പടച്ചവനെ എന്നെ നീ സുഖപ്പെടുത്തണം. ഇന്ന് നാട്ടുംപുറം മൊത്തം രോഗങ്ങളാ, തേയ്മാനം, അൾസർ, ആസ്മ, അതേപോലെ തന്നെ ക്യാൻസർ, പടച്ച റബ്ബേ എത്ര ഐറ്റം രോഗങ്ങൾ. പടച്ചവനെ വആഫിനി, എന്നെ നീ സുഖപ്പെടുത്തി തരണേ അല്ലാ, ആ രോഗത്തിലൊന്നും എന്നെ പെടുത്തല്ലേ. ഇതാ പ്രാർത്ഥന, രണ്ട് സുജൂദിന്റെ ഇടയിൽ ചെല്ലുന്ന പ്രാർത്ഥന. ഇത് ആര് മനസ്സിലാക്കുന്നതിന്റെ വ്യാപ്തി? റബ്ബി ഗഫിർലി, ഈ പ്രാർത്ഥനയൊക്കെ തെറ്റില്ല പഠിച്ചു വെച്ചേക്കണം. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി, എല്ലാം അതിനകത്തുണ്ട്, എല്ലാം അതിനകത്തുണ്ട്, എല്ലാം. ഭയങ്കര പ്രാർത്ഥന. എന്നിട്ടാ പിന്നെ രണ്ടാമത്തെ സുജൂദിലോട്ട് വീണ്ടും പോകുന്നത്. അള്ളാഹു കൂടുതൽ പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഒരു മനുഷ്യൻ അള്ളാഹുലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് സുജൂദിൽ. അപ്പൊ അക്സുറു ദുആ, ആ സുജൂദിൽ നിങ്ങൾ പ്രാർത്ഥന അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. ആ സുജൂദിൽ കിടന്ന് ഇങ്ങനെ ചോദിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് അള്ളാഹുവിന്. ബദർ വിജയിച്ചത് എന്താ? സുജൂദിൽ കിടന്നുകൊണ്ടാ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് റസൂലുള്ളാഹി പറഞ്ഞ് ദുആ ചെയ്തത്. അപ്പൊ ബദർ വിജയിച്ചു, ആയുധമില്ലാത്ത സ്വഹാബത്ത് വിജയിച്ചു, ആൽബലമില്ലാത്ത സ്വഹാബത്ത് വിജയിച്ചു, സുജൂദിൽ കിടന്നുകൊണ്ടാ. റസൂലുള്ളാഹിയുടെ എല്ലാ വിജയങ്ങളും സുജൂദിൽ കിടന്ന് ദുആ ചെയ്തിട്ടാ. ഇനി ആഖിറത്തിൽ നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തുന്നതും സുജൂദിൽ കിടന്ന് ദുആ ചെയ്തിട്ടാണ്. അതുകൊണ്ട് സുജൂദ് വലിയ മഹത്വം. ആ സുജൂദിലെ പ്രാർത്ഥന നമ്മൾ അധികരിപ്പിക്കണമെന്ന് തിരുദൂതരുടെ പ്രഖ്യാപനമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷമം വരുമ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിക്കും, എന്നിട്ട് ആ സുജൂദിൽ കിടന്ന് റബ്ബിനോട് പറ, പടച്ചവനെ എന്നെ വഷളാക്കരുത്, എന്നെ നീ ഏറ്റെടുക്കണം, എടുക്കണം. അള്ളാഹ് ചെയ്യും. നമുക്ക് വിശ്വാസമില്ല. നമ്മളപ്പോഴും ബേജാറായിട്ട് അതിപ്പോ എന്താ ചെയ്യാ, അതിപ്പോ ഞാൻ ഇനിയിപ്പോ ആരെ കാണണം? കാണേണ്ടവരെ കണ്ടോ? അതിന് മുമ്പ് മെയിനായിട്ട് കാണേണ്ട ആളിനെ കണ്ടിട്ട് പോകും. വിഷമം വരുമ്പോ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, എൻ്റെ മോക്കൊരു ആലോചനയ്ക്ക് പോവാ, അല്ലെ മോനൊരു ആലോചനയ്ക്ക് പോവാ, രണ്ടരക്കാലത്ത് നിസ്കരിച്ച് എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ച്, പടച്ചവനെ ഞാൻ പോകുന്നത് എൻ്റെ കുടുംബത്തിന് ആ കുട്ടി ഹൈറാണെങ്കിൽ പടച്ചവനെ ഞങ്ങളിലേക്ക് ചേർത്ത് തരണം, ഇല്ലേ പടച്ചവനെ അതങ്ങ് തട്ടി മാറ്റിയേക്കണം. ചോദിച്ചിട്ട് പോ, ഹൈറാന്നേ കിട്ടും, അല്ലെങ്കിൽ വേണ്ട. എന്തിന് ഷർറ് വീട്ടിൽ കൊണ്ടുവരുന്നത്? അവസാനം മൂന്നിൻ്റെ നടിയും വഴക്കും എന്തിന്? അതുകൊണ്ട് നിസ്കാരം എല്ലാത്തിനും പരിഹാരം സുജൂദാണ് മെയിൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് വീണ്ടും ഒരു ഹദീസും കൂടെ, ചിലപ്പോൾ ഇന്ന് ക്ലാസ് ഇതാവണം. വഅൻഹു റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മുസ്തജാബുൽ ലി അഹദിക്കും മാ ലം യഅജൽ. ഒരു മനുഷ്യന്റെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കുക തന്നെ ചെയ്യും, ഉത്തരം ചെയ്യുക തന്നെ ചെയ്യും. എത്രത്തോളം മാലം യഅജൽ, അവൻ തിരക്ക് കൂട്ടാത്ത കാലത്തോളം. അവൻ തിരക്ക് കൂട്ടാത്ത കാലത്തോളം അവന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹ് ഉത്തരം ചെയ്യുക തന്നെ ചെയ്യും. മനസ്സിലായോ? ഇപ്പൊ അങ്ങോട്ട് ദുആ ചെയ്യുക, ഇപ്പൊ തന്നെ കിട്ടണമെന്നുള്ള ചിന്ത നല്ലതല്ല. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന, ഇപ്പൊ ഇഞ്ഞ് കിട്ടണം, കിട്ടിയില്ലെങ്കിലോ എന്തുവാടേ കിടന്ന് എത്ര ആളുകൊണ്ട് ദുആ രക്കുന്നു, എന്തോ ഇപ്പൊ എന്തോ ഫലം. നമ്മൾ മഴയ്ക്ക് എത്ര ആളും ദുആ രക്കുന്നു, മഴ ഒന്നുമില്ലല്ലോ, നമ്മൾ നോമ്പാനല്ലായിരുന്നു, എന്നിട്ട് മഴയൊന്നും കിട്ടിയില്ലല്ലോ. ഇങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല. തിരുദൂതർ പറയുകയാണ്, നിങ്ങളുടെ മുസ്തജാബുൻ ലി അഹദിക്കും മാലം യഅജൽ, നിങ്ങൾ തിരക്ക് കൂട്ടാത്ത കാലത്തോളം നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹ് ഉത്തരം ചെയ്യും. തിരക്ക് കൂട്ടുകയെന്ന് അള്ളാഹ് പറയും, പോടാ അവിടുന്ന് നിന്റെ പാട്ടിന്. എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, യഖൂലു, ഈ തിരക്ക് കൂട്ടുന്ന ആളുകളും ക്ഷമയില്ലാത്ത ആളുകളും പറയുമത്രേ. എന്താ പറയുന്നത്? ഖദ് ദഅഉതു റബ്ബി ഫലം യസ്തജിബ് ലീ. കുറേ നാളുകൊണ്ട് കിടന്ന് പ്രാർത്ഥിക്കുന്നു, എന്നിട്ടിപ്പോ എന്തോ നമുക്കെന്തോ കിട്ടി, നമുക്കെന്തോ കിട്ടി. ഓ, അള്ളാഹ്ക്കിപ്പോ നമ്മളെയൊന്നും വേണ്ടടോ. ഇത് ക്ഷമകേട്. ഇത്തരത്തിലുള്ള ആളുകളെ അടിച്ച് ചൂലുകൊണ്ട് അടിച്ച് ഓടിക്കണം. ഇങ്ങനെ പറയുന്ന ആളുകളെ അള്ളാഹുവിൽ പ്രതീക്ഷയില്ലാത്തവന്മാരവന്മാർ. അള്ളാഹു അത്തരത്തിലുള്ള മനസ്സിനെ തൊട്ട് നമ്മളെ കാക്കട്ടെ. നമ്മളും വേണമെങ്കിൽ സമയ സന്ദർഭം വെച്ച് കാച്ചി കളയും അങ്ങനെയൊക്കെ. അതുകൊണ്ട് അള്ളാഹുവിൽ നമുക്ക് പ്രതീക്ഷ വേണം. ചിലപ്പോൾ പെട്ടെന്ന് ദുആ കിട്ടും. ദുആയ്ക്ക് 3 ഘട്ടങ്ങളുണ്ട്. ഒന്ന് ചോദിച്ചാൽ അപ്പം കിട്ടും, വേറൊന്ന് അല്പം പിന്തിക്കും. അല്ല മനസ്സിങ്ങനെ നോക്കും, ഇയാൾക്ക് ക്ഷമയുണ്ടോ, ഇയാൾക്ക് ക്ഷമയുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. അള്ളാഹ് ഇങ്ങനെ നിരീക്ഷിക്കും. അപ്പൊ ക്ഷമയോടെ കാത്തിരിക്കാൻ അള്ളാഹ് തരും, ഇല്ലേ പോടാന്ന് പറയും. മൂന്നാമത്തെ ഘട്ടം, ഇവിടെ വെച്ചങ്ങ് ഇഷ്ടം പോലെ ചോദിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഖബർ മുതൽ അങ്ങോട്ട് ഇഷ്ടം പോലെ തരും. അപ്പൊ നമ്മൾ പഠിച്ചവനെ ഇതൊന്നും ഞാൻ എടോ നീ ദുനിയാവി കിടന്ന് ചോദിച്ചല്ലേ, എന്നാ പിടിച്ചോ ഇരിക്കട്ടെ. അപ്പൊ ദുആയ്ക്ക് എത്ര ഘട്ടമുണ്ട്? 3 ഘട്ടം. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, സാധുവായ ഞാൻ പറഞ്ഞത് ഈ പ്രിയപ്പെട്ടവർ കേട്ടത്.